അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി ഇതാ കാലത്തെ ദോശയും മുട്ടക്കറിയും ചായയായിട്ട് അങ്ങ് കുടിക്കുന്നുണ്ടാവുക. മുട്ടൻ്റെ നല്ലൊരു കറിയും ആക്കി, പിന്നെ കാലത്തെ ദോശയും ഉണ്ടാക്കി. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് നല്ല പോലെ ചായയൊക്കെ കുടിച്ച് ഇത് വേറെയുള്ള പണിക്കൊക്കെ കിഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സീറ്റ് തോർത്തലും ഗ്യാസ് കവ്വലും പിന്നെ പാത്രം കവ്വലും അതെല്ലാം ആയി. അതെല്ലാം ആയിട്ട് ഇങ്ങനെ പിന്നെ ചോറ് വെക്കണം, കറി ഉണ്ടാക്കണം, ഉച്ചക്കേക്കുള്ളതെല്ലാം ഉണ്ടാക്കണം. അപ്പം അങ്ങനെ ഇതാ സീറ്റൊക്കെ കൈ പാത്രമെല്ലാം കയറ്റി കുച്ചിലെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ടാവുക. പിന്നെന്താക്കി ഞാൻ രണ്ട് ഗ്ലാസ് അരി കയറ്റിതാ വെച്ചിട്ടുണ്ട് ഗ്യാസിൽ. അത് തിളച്ചിട്ടാകുമ്പോൾ നമുക്ക് എന്താക്കാം, റൈസ് കുക്കറിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് വെക്കാം. അപ്പോൾ അതാടെ വെന്തോളും. പിന്നെ എനിക്ക് കുറച്ച് നനക്കാനുണ്ടായിന്, ഞാൻ അങ്ങനെ അത് അൽക്കിഷെല്ലാം ഇടുന്നുണ്ട്. അത് നനച്ചിട്ട് നല്ല പോലെ നാലഞ്ചുറി അതിനെ തിരിച്ചിട്ടെടുത്തിട്ട് അതിനെ അയലിൽ കൊണ്ടുപോയിട്ട് ഇടണം ഉണങ്ങാൻ. അപ്പോൾ ഇതങ്ങനെ അയലിൽ കൊണ്ടുപോയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അയലിൽ വെയിലത്ത് കൊണ്ടുപോയിട്ട് ഇട്ടിട്ടാകുമ്പോൾ എന്തായി, ഞങ്ങൾക്ക് നല്ലോണം തായിച്ചിട്ട് ചെയ്യല. അങ്ങനെ ഒരു പ മുണ്ടച്ചക്ക ഉണ്ടായിന്, അതിനെ നല്ല പോലെ ചെത്തിയിട്ട് ജ്യൂസാക്കി കുടിക്കുന്നുണ്ട്. നല്ല ഐസെല്ലാം ഇട്ടിട്ട് നല്ല മധുരമെല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ജ്യൂസ് കുടിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ എൻ്റെ ഭാഷ നിങ്ങൾക്ക് തിരിയുന്ന, ഇത് ഞങ്ങളെ കാസർഗോഡ് ഭാഷയാണ്. ഇങ്ങനെയാണ് ഞങ്ങൾ പുരയിലെല്ലാം മുണ്ടുന്നത്. അപ്പോൾ അതേപോലെ ഇടാന്നിരിച്ച് അങ്ങനെ ഞാൻ ഈ വോയിസ് കൊടുത്തതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണോ കമൻറ്റിൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കും പറയണം, ഇഷ്ടപ്പെട്ടെങ്കും പറയണോ. അപ്പോൾ നമ്മൾ ചോറ് നല്ല പോലെ വെന്ത് വന്ന് ഞാനതിനെ വാർത്തിട്ട് ഇതാ നിർത്തിയിട്ട് വെച്ച്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായെന്നറിയാം, നല്ല പച്ച മാങ്ങ കിട്ടീനി. ഇപ്പോൾ അല്ലേ പച്ച മാങ്ങാൻ്റെ സീസണല്ലേ. ഈ പച്ചമാങ്ങ കിട്ടുന്ന സമയത്തല്ലേ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ എന്താക്കി, ഉപ്പ് തണ്ണിയാക്കി മാങ്ങാ തണ്ണിയാക്കി. ഇന്നിതാ ഞാൻ എന്താക്കുന്നറിയോ, ചട്നി ആക്കുന്നതിനെ ബജ്ജി എന്ന് പറയുന്നില്ലേ, അതുണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല രണ്ടും പച്ചമാങ്ങ കൊടുത്തിട്ട് ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഉപ്പും മുളകെല്ലാം ഇട്ടിട്ട് ഇതാ അരച്ചിട്ടെടുത്തിന്. നല്ല എന്ത് ടേസ്റ്റ് എന്നറിയോ, എത്ര ചോറ് വേണമെങ്കിലും വയ്ക്കാം, ഒരു സെറിൻ്റെ ചോറ് വയ്ക്കും, അത്രക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിനഞ്ഞി. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ എന്താക്കുന്ന അറിഞ്ഞിന, ഒരു കണ്ട ചേനയുണ്ട്, പിന്നെ രണ്ട് ക്യാരറ്റ് ബട്ടാട്ട എല്ലാം ഇട്ടിട്ട് ബാളി ഇട്ടിട്ട് ഒരു കറിയാക്കുന്നത്, ചാറ് കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പോലെ മുറിച്ചിട്ട് കുക്കറിലിട്ടിട്ട് ഇതാ രണ്ട് വിസിൽ വെത്തിക്കുന്നുണ്ടോ. അത് രണ്ട് വിസിൽ വരുന്നതിൻ്റെ ഇടയ്ക്കില്ലേ നമുക്ക് എന്താക്കാം, ഒരു മുറി തേങ്ങ അരച്ച് കൂട്ടണം അതിലേക്ക്. അങ്ങനെ ഞാൻ മിക്സിൻ്റെ ജാറിൽ തേങ്ങ അരച്ച് കൂട്ടുന്നുണ്ട്.
എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ആ അരപ്പ് അരച്ച് കൂട്ടുന്നിട്ട് അതിലേക്ക് നമ്മൾ വെന്ത ആ ബാളയും ബട്ടട്ടയും ചേനയെല്ലാം ഇട്ടിട്ട് തിളപ്പിച്ചിട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കലവും പോർന്നിട്ടാകുമ്പോൾ നമ്മളെ കറിയെല്ലാം റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. അപ്പോൾ പുതിയ ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.